Hi dears, welcome back to kothiyans. ഇന്ന് എന്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളിപ്പോ ജുമാ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി വെള്ളിയാഴ്ച. ഇപ്പൊ ജുമാ നിസ്കാരം കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങനെ പോകുന്ന ആരെങ്കിലും, ഹൈവേ കൂടെ പോകുന്ന ആരെങ്കിലും കൈ കാണിച്ച് അവർക്ക് എന്ത് ഫുഡാണ് കഴിക്കാൻ ആഗ്രഹം, ഏത് കടയിൽ നിന്ന് വേണം കഴിക്കാൻ, അങ്ങനെ അവർ പറയുന്ന കടയിൽ നിന്ന്. ചിലപ്പം അവരുടെ പൈസ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം അവർ ആ കടയിൽ കയറി കഴിക്കാൻ അവരുടെ സാമ്പത്തികം കാണത്തില്ല ഒരു പക്ഷേ. അപ്പൊ അവർക്ക് ഏത് കടയിൽ നിന്നാണ് കഴിക്കാൻ ആഗ്രഹമുള്ളത് ആ കടയിൽ കയറി അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, എല്ലാവരും അല്ല കേട്ടോ, അതിനുള്ള വരുമാനമൊന്നും എന്റെ ഇല്ല, പൈസ ഇല്ല, ഇതിൽ നിന്ന് വരുമാനം വരാനുള്ള ഒന്നും ആയിട്ടില്ല. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്ന് വെച്ചാൽ സ്വന്തം പള്ള കുത്തി ഇറക്കുന്നതിനെക്കാട്ടും നല്ല ഏറ്റവും ബെറ്റർ മറ്റുള്ളവരുടെ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്ന thanks ഒന്നും എനിക്ക് വേണ്ട, അവരുടെ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ അത് മാത്രം മതി. നിനക്കൊന്നും പറയില്ല. ജുമാടെ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതിലൂടെ വരുന്ന ആരെങ്കിലും ഒരാളെ തപ്പിയെടുക്കുക, അവർക്ക് എന്ത് ഫുഡാണ് വേണ്ടത് അത് വാങ്ങിച്ചു കൊടുക്കുക. ഓക്കെ.
പുറത്താണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത നല്ല കിടിലൻ ചൂട്. ദോ അങ്ങനെ ഒരുത്തൻ ഒറ്റയ്ക്ക് വരുന്നുണ്ട്. തൽക്കാലം അവനെ പിടിക്കാം. കണ്ടിട്ടാണെങ്കിൽ ഒരു പാവപ്പെട്ടവനാണെന്ന് തോന്നുന്നു. കൈ കാണിച്ചു കൊടുത്ത് ഞാൻ ലിഫ്റ്റാണെന്ന് ഓർത്തായിരിക്കും നിർത്തിയത്.
ഒരു മിനിറ്റ്, എവിടെ പോന്നു?
ഞാൻ വീട്ടിലോട്ട് പോവായിരുന്നു, പള്ളി.
ഫുഡ് കഴിച്ചായിരുന്നോ?
ഫുഡ് കഴിച്ചില്ല, കഴിക്കണം.
അപ്പൊ താങ്കൾക്ക് കടയിലാണ് പൈസ ഇല്ലാത്ത, ഇത് പൈസ ഇല്ലാത്തല്ല, ഏത് കടയിലാണ് നിങ്ങൾക്ക് കഴിക്കണമെന്ന് ആഗ്രഹം? ചിലപ്പോൾ നമ്മുടെ പൈസ ഇല്ല, ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന കടയിലാണ് കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഏത് കടയിൽ നിന്ന് കഴിക്കണമെന്നാണ് താങ്കൾക്ക് ഇഷ്ടം?
നമ്മുടെ വെള്ളക്കിണർ ജംഗ്ഷനിലെ കുറേശ്ശി മന്തി എന്ന് പറഞ്ഞൊരു മന്തിക്കടയുണ്ട്.
കുറേശ്ശി മന്തി.
ആ.
കുറേശ്ശി മന്തി പറഞ്ഞ കട, അവിടെ നിന്ന് കഴിക്കണം.
അതെ അതെ അതെ.
ഒരു കാര്യം ചെയ്യാം.
അതൊരു ആഗ്രഹമാണ് എനിക്ക് കഴിക്കണം, ഈ കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവിടുന്ന് ഒരു മന്തി കഴിക്കണം.
കുറേശ്ശി എന്തോ ചെയ്യുന്ന എന്തുവാ?
ഞാൻ ഞാനിപ്പം ഒരു വണ്ടി ഓടിക്കലാണ്.
നിങ്ങൾ എന്തോ ചെയ്യുന്നു? വണ്ടി ഓടിക്കലാണ്.
അതെ.
അപ്പൊ കുഴപ്പമില്ല. നിങ്ങൾ വീട്?
കുറവന്തോട്.
കുറവൊന്നും ദൂരമാണ്. അപ്പൊ ഞാൻ ചെയ്യാം, ഇന്ന് എന്റെ വക ഫുഡ് വാങ്ങി തരാം. പക്ഷെ എന്റെ കാറിൽ പോവാം.
ആ.
വണ്ടി ഇവിടെ വെക്കാൻ പറ്റുമോ? തിരിച്ചാൽ കൊണ്ടാക്കി തരാം.
ആ.
എന്റെ വണ്ടി പോവാ, നിങ്ങൾ വണ്ടി വരുമോ? നിങ്ങൾ അപ്പൊ
ഞാൻ എന്റെ വണ്ടി വരാം. എനിക്ക് ആ വഴി അങ്ങോട്ട് തിരിച്ചു പോവുകയും ചെയ്യാലോ.
ആ, അപ്പൊ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ നിങ്ങളെ വണ്ടി വാ, ഞാൻ അവിടെ കുറേശ്ശെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, അങ്ങോട്ട് വരാം. ഇവിടെ അടുത്താണോ? എത്താറായോ? കുറേശ്ശി റൈറ്റ് സൈഡ് അറിയാലോ. അറിയാമെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അവിടെ ചോദിക്കണ്ടല്ലോ. ലൊക്കേഷൻ ഉണ്ടല്ലോ. ലൊക്കേഷൻ വേണ്ട, എത്താറായി. അന്നേ പിന്നെ കുഴപ്പമില്ല. ഓക്കെ, എവിടെ എത്താറായി? എത്താറായിട്ട് കാണുന്നില്ലല്ലോ. മൈജി കഴിഞ്ഞാണോ? മൈജിയും കഴിഞ്ഞാണോ? അല്ല, ഞാൻ കണ്ടിട്ടില്ല കുറേശ്ശുകാരെ കട, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഒരു കുഴിമന്തി ബോർഡ് കാണുന്നുണ്ട്. ഇനി അതാ ആണോ ആ ചെറിയ ബസ് സ്റ്റോപ്പ് ബോർഡ് കയറുന്ന കട അതാണ് അല്ലേ? Okay okay okay. ഇതോ ആ പയ്യൻ അവിടെ എത്തിയിട്ടാ. അവനാണ് സൈഡ് പറഞ്ഞിരുന്ന. ഏതായാലും കുഴപ്പമില്ല. അവനവിടെ കട്ടക്ക് ഇപ്പൊ ഉണ്ട്, നോക്കി നിൽക്കുന്നുണ്ടാ. പാവം.
അപ്പം ഇതാണ് നമ്മൾ തിരക്കേറുന്ന ഖുറേഷി മന്തിക്കട. എനിക്കൊന്ന് തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ട് കാണത്തില്ല. എനിക്കൊന്ന് ഏതാണ്ട് ഒരു മാസം വല്ലതായി കാണാൻ ചാൻസ് ഉള്ളു. ഇല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ ഈ കൊതിയൻ അറിഞ്ഞ കഴിഞ്ഞ 14-ാം തീയതി. അതിന്റെ ഓണർ ഇവിടെ ഇരിപ്പുണ്ട്, ചോദിച്ചു നോക്കാം. ഈ ഷോപ്പ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്?
കഴിഞ്ഞ മാസം 14-ാം തീയതി.
കഴിഞ്ഞ മാസം 14-ാം തീയതി. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ടോ അതിനകത്ത്?
വെറൈറ്റി മട്ടനുണ്ട്, ബീഫുണ്ട്, പെരി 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 ഉണ്ട്, നോർമലുണ്ട്, അൽഫാമുണ്ട്.
മട്ടൺ, ബീഫ്, പെരി പെരി ഉണ്ട്, അൽഫാം എല്ലാം ഉണ്ട്. എത്ര മണി വരെ കട വർക്കിംഗ് ടൈം? എത്ര മണി എത്ര മണി വരെ?
12 മുതൽ 12 വരെ.
12 മണിയോട് രാത്രി 12 മണി വരെ കാണും.
രാത്രി
മട്ടൺ, ബീഫ്, പിന്നെ ചിക്കൻ, പെരി പെരി എല്ലാം ഉണ്ട്.
ചിക്കൻ, നോർമൽ, അൽഫാം.
അൽഫാം. ഈ മന്തിയുടെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് റൈസാണ്, അതിന്റെ ഫ്ലേവർ.
ഫ്ലേവറിൽ വരുന്ന വ്യത്യാസമാണ് അല്ലേ? നമ്മൾ സാധാരണ കഴിക്കുന്ന മന്തി പോലല്ല, എന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ് ഇവിടെ മന്തി ഇവര് സെർവ് ചെയ്യുന്നത്.
അല്ല, അതിന് ഫ്ലേവർ. മന്തി, മന്തി, മന്തി.
അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ അവര് കഴിക്കേണ്ട കട എന്ന് പറയുന്നത് ഇതാ പറഞ്ഞ ഖുറേഷ്. ഒരു പയ്യനെ വഴി വെച്ച് കണ്ട് സംസാരിച്ച് എനിക്ക് നിനക്ക് എന്ത് ഫുഡ് വേണോ പറഞ്ഞു. അവന് മന്തി എവിടെ നിന്ന് കഴിക്കണം, ഈ ഒരു കട പറഞ്ഞു. അങ്ങനെയാണ് കയറിയത്. ഓക്കെ, ബീഫിന്റെ ഓക്കെ ഒരു ബീഫ് ക്വാർട്ടർ, ബീഫ് ക്വാർട്ടർ ആ ഞാൻ പറയാം. അവിടെ എന്താ പറഞ്ഞത്? അപ്പൊ ഈ മന്തി റൈസ് പൊട്ടിക്കുമ്പോ കിട്ടുന്ന സ്മെല്ലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് വേറെ ലെവലാണ്. ആ മന്തി റൈസ് ഇങ്ങനെ പൊട്ടിക്കുമ്പോ കിട്ടുന്ന സ്മെല്ല് ആണ്. ബീഫ് മന്തി രണ്ട് വലിയ പീസ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് വലിയ ബോൺലെസ് പീസാണ് വരുന്നത്. അപ്പൊ ബീഫ് മന്തി ഇതാണ്. നവംബറിലെ ബീഫ് മന്തി ഇത് നമുക്ക് കൊടുക്കാം. ഓക്കെ,
മറ്റൊരാൾക്ക് നമ്മളെ കൊണ്ട് ഒരു ഭക്ഷണം, ഒരു നേരത്തെ അന്നം വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ നിന്ന് കിട്ടുന്ന ഈ പുഞ്ചിരി, അത് മാത്രം മതി ഈ കൊതിയന്.
കഴിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. സെന്ററല്ല, നാണിക്കണ്ട.
നേരം വിളിക്കല്ലേ? വേണ്ട വേണ്ട വേണ്ട.
അത് വേണ്ട, മൈനസ് വേണ്ട. ഓക്കെ,
വളരെ വളരെ വൈകിപ്പോയി. എന്തെന്നല്ലേ, ഈ ഒരു ഷോപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വളരെയധികം വൈകി. വേറൊന്നും കൊണ്ടല്ല, ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഷോപ്പിനെ കുറിച്ച് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സംഭവം നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള മന്തിയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. സംഭവം അടിപൊളി കേട്ടോ. ഒരു വട്ടമെങ്കിലും ഈ ഒരു കടയിൽ കയറി നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. ഇത് കൊതിയൻ്റെ ഉറപ്പാണ്, അറിയാമല്ലോ. ഇതൊരിക്കലും പെയ്ഡ് പ്രൊമോഷൻ അല്ല. ബില്ല് വന്നത് 470 ആണ്. 500 കൊടുത്ത് ബാക്കി 30 രൂപ മേടിച്ചിട്ടാണ് ഞാൻ പോയത്. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറിപ്പോയൊരു കടയാണ് ആ വ്യക്തി കാരണം. സംഭവം പൊളി കേട്ടോ.
നല്ലൊരു മന്തി ഷോപ്പാണ് ആൽഖുറേഷി. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. സംഭവം കൊള്ളാം. ആ പയ്യനും കൂടെ വന്ന പയ്യനും ബീഫ് മന്തി മേടിച്ചു കൊടുത്തു. അവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ കൂടെ കഴിച്ച അവനും, നീ ഓക്കെ അല്ലേ, അവനും ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഇവരെ ഫ്ലേവറെ അരിയുടെ റൈസിൽ വരുന്ന ഫ്ലേവർ, മന്തി വരുന്ന ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തോ ഒരു പ്രത്യേക മറ്റുള്ള മന്തി കടയിൽ നിന്ന് കിട്ടാത്ത ഒരു പ്രത്യേക ടേസ്റ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ പെയ്ഡ് ചെയ്ത പ്രൊമോഷനും എന്റെ വീഡിയോക്ക് ഇല്ല. ഇത് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. അപ്പൊ നിങ്ങൾ ഈ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് റിവ്യൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കറക്റ്റ് റിവ്യൂ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമ്മളിവിടെ ഒന്ന് തെറിക്കാണ്. ഓക്കെ, പോവാം.